പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ മത്സരമായിരുന്നു. തീർത്തും ഒരുപാട് ഗോളുകൾ പിറന്നൊരു മത്സരം തന്നെയായിരുന്നു ഇത്. ഇന്ത്യൻ ഫയർഫോഴ്സിനെ ആയിരുന്നു ഇന്നത്തെ മത്സരത്തിൽ മോഹൻ ബഗാൻ നേരിട്ടിരുന്നത്. മത്സരത്തിൽ ഏകപക്ഷീയമായ 6 ഗോളിനാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ജയിച്ചിരുന്നത്. മത്സരത്തിൽ ബോൾ പൊസിഷന്റെ കാര്യത്തിലാണെങ്കിലും ഗോളുകളുടെ കാര്യത്തിലാണെങ്കിലും മുന്നിൽ നിൽക്കുന്നത് മോഹൻ ബഗാൻ തന്നെയാണ്. ഗംഗ്രാസ് അടക്കമുള്ള താരങ്ങളെല്ലാം ഇന്നത്തെ മത്സരത്തിൽ കളിച്ചിരുന്നു. ട്രെയിനിങ്ങിനിടയിൽ ഗംഗ്രാസ് വേർഡിന് ചെറിയൊരു ഇഞ്ചുറി ഉണ്ടായിരുന്നു. ഇപ്പോൾ പരിക്കെല്ലാം മാറി. ഗംഗ്രാസ് വേർഡ് പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തിരുന്നു. ജെയിംസ് കെമറൻസ് ഇന്നത്തെ മത്സരത്തിൽ 2 ഗോളുകളായിരുന്നു മോഹൻ ബഗാന് വേണ്ടി നേടിയിരുന്നത്. തോമസ് അൾഡ്രൻ, ലിസ്റ്റൺ കൊളമോ, അഞ്ജു തപ്പ, രാജു സ്റ്റുവേർട്ട് എന്നീ താരങ്ങളും ഇന്നത്തെ മത്സരത്തിൽ ഗോൾ നേടി. അടുത്തൊരു വാർത്ത, ട്രാൻസ്ഫർ മാർക്കറ്റിൻ്റെ ഈ ഒരു ഡുറൻഡ് കപ്പിലെ വേസ്റ്റ് വാല്യുബിൾ പ്ലേയേഴ്സിൻ്റെ ലിസ്റ്റ് പുറത്തുവിട്ടിരുന്നു. ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് Kerala blasters ഇൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയാൻ ലൂണയാണ്. രണ്ടാം സ്ഥാനത്ത് മുൻ Kerala blasters ഇൻ്റെയും നിലവിൽ ഈസ്റ്റ് ബംഗാളിൻ്റെ താരമായിട്ടുള്ള ഡിമിട്രസ് ഡമൻഡ ക്രോസ് ആണ്. മൂന്നാം സ്ഥാനത്ത് നോവസ് ഡ്രവി, നാലാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റിൻ്റെ താരമായിട്ടുള്ള ഹംസ, അഞ്ചാം സ്ഥാനത്ത് ഈസ്റ്റ് ബംഗാൾ താരമായിട്ടുള്ള തലാൽ, ആറാം സ്ഥാനത്ത് പഞ്ചാബ് എഫ്സിയുടെ താരമായിട്ടുള്ള ഫിലിപ്പ് ജാക്ക്, അതുപോലെ തന്നെ ഏഴാം സ്ഥാനത്താവട്ടെ ബാംഗ്ലൂർ എഫ്സിയുടെ താരമായിട്ടുള്ള അഡ്രിയാൻ ഡാമസ് ആണ്. എട്ടാം സ്ഥാനത്ത് Kerala blasters ഇൻ്റെ കോമി പെപ്ര, ഒമ്പതാം സ്ഥാനത്ത് ഈസ്റ്റ് ബംഗാളിൻ്റെ താരമായിട്ടുള്ള സോൾ, 10-ാം സ്ഥാനത്തുള്ളത് ബാംഗ്ലൂർ എഫ്സിയുടെ താരമായിട്ടുള്ള ജോർജ് മെറാർ ഡാരിസൺ. അടുത്തൊരു വാർത്ത, ഐ ലീഗിൽ ടീമായിട്ടുള്ള ഇന്റർകാസി ഇപ്പോൾ ഒരു വമ്പൻ സൈനികം നടത്തിയിട്ടുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ താരമായിരുന്ന ജോണി കോബയെ ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇന്റർകാസി താരത്തിൻ്റെ സൈനികം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് മാർക്കസ് മുർഗാവോ റിപ്പോർട്ട് ചെയ്യുന്നത്. താരം ഉടനെ തന്നെ ടീമിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും. നിലവിലെ വമ്പൻ ടീമിനെ തന്നെയാണ് ഐ ലീഗിലെ ഇന്റർകാസി സൈൻ ചെയ്യുന്നത്. വരുന്ന I league champions ആവാൻ ഏറ്റവും കൂടുതൽ ചാൻസുകളുള്ള ടീമാണ് ഇന്റർകാസി. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള വാർത്തകൾ അറിയാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.